ഓമേന കുഞ്ഞിയോദനൻ കുഞ്ഞമ്പാടക്കായി പോയോണ്ടിട്ട് കച്ചോളിയോമേന കുഞ്ഞിയോദേനെ കുഞ്ഞമ്പാടക്കായി പോയോണ്ടിട്ട് വെടികൊണ്ടോദേനൻ മാരിക്കുവേയുള്ളൂ. അനന്തരം പറയുന്നേ കുഞ്ഞോദേനൻ, ഞാനോ മരിക്കുവേ മരിക്കുവേ ഉള്ളൂ ഏട്ടാ, കുയി പറയല്ല കുഞ്ഞോദേന, ആ കുയ്യോ പറയല്ല കുഞ്ഞോദേന. പോത്ത് കുഞ്ഞി കുങ്കി കുങ്കിക്ക് കണ്ടം കൊടുക്കുന്നത് കട്ടിയുള്ള കണ്ടം കൊടുക്കല്ലേട്ടാ, കട്ടിയുള്ള കണ്ടം കൊടുത്തോണ്ടാലി അട്ടാകടിക്കോം പാറിക്കോം ചെയ്യുമ്പോ എന്നാ നിനച്ചും കാരയൂള്. കൊതിയനെന്റമ്പാടിയാന്ന് കല്ലിടിച്ചായിരം തെങ്ങ് വെച്ചത് അമ്പാടിക്ക് തന്നെ കൊടുക്കണേട്ടാ. ഓമേന കുഞ്ഞിയോദനൻ കുഞ്ഞമ്പാടക്കായി പോയോണ്ടിട്ട് കച്ചോളിയോമേന കുഞ്ഞിയോദേനെ കുഞ്ഞമ്പാടക്കായി പോയോണ്ടിട്ട് വെടികൊണ്ടോദേനൻ മാരിക്കുവേയുള്ളൂ. അനന്തരം പറയുന്നേ കുഞ്ഞോദേനൻ, ഞാനോ മരിക്കുവേ മരിക്കുവേ ഉള്ളൂ ഏട്ടാ, കുയി പറയല്ല കുഞ്ഞോദേന, ആ കുയ്യോ പറയല്ല കുഞ്ഞോദേന. പോത്ത് കുഞ്ഞി കുങ്കി കുങ്കിക്ക് കണ്ടം കൊടുക്കുന്നത് കട്ടിയുള്ള കണ്ടം കൊടുക്കല്ലേട്ടാ, ലേട്ടാ അട്ടിയുള്ള കണ്ടം കൊടുത്തോണ്ടാല് അട്ടാകടിക്കും പാറിക്കും ചെയ്യുമ്പോ എന്നാ നിനച്ചും കാരയൂള്. കൊതിയനെന്റമ്പാടിയാന്ന് കല്ലിടിച്ചായിരം തെങ്ങ് വെച്ചത് അമ്പാടിക്ക്.